Hi മകൾസ്, അപ്പോൾ നമ്മൾ ഓണം എക്സാം അടുത്തെത്തിയിട്ടില്ല, സെപ്റ്റംബറിലാണ് ഓണം എക്സാം. ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞതാണ്. പക്ഷേ ഈ ഓണം എക്സാമിന് ഏതൊക്കെ പോർഷൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ നിന്ന് ഓണപ്പരീക്ഷയ്ക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ചോദിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ മുമ്പ് നമ്മൾ ബേസിക് സയൻസിലെ ഫസ്റ്റ് വോളിയം ഫസ്റ്റ് പാർട്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ആ ടെക്സ്റ്റ് ബുക്കിൽ ടോട്ടൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആ ടോട്ടലുള്ള ചാപ്റ്റേഴ്സിൽ നിന്ന് എത്ര ചാപ്റ്റേഴ്സ് ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്, കാരണം ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള first chapter towards a 100 fold yield, വിളയിക്കാം 100 മേനി. ഇതൊരു വലിയൊരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ നിന്നാണ് അധികം കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത, കാരണം ഇത് അത്രയും വലിയ ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്റർ പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാകും, കാരണം ഇത് ഒന്നാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാകും. പിന്നെ ഏത് ചാപ്റ്ററാണെന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും, acids and bases. Acids and bases അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചാപ്റ്ററാണ്. എന്നാലും ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ അത്ര കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും അതും എന്ത് ചെയ്യാം, നിങ്ങൾ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പഠിക്കാം. പിന്നെ തേർഡ് ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ the world of electricity, വൈദ്യുതിയുടെ ലോകം, കറൻറ്റിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന തേർഡ് ചാപ്റ്റർ. നിങ്ങൾ സ്കൂളിലൊന്നും ഇത് എത്തിയിട്ടുണ്ടാവില്ല, പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഇത് അത്യാവശ്യം സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്, പേടിക്കൊന്നും വേണ്ട. കറൻറ്റ്, ചാർജ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുക. ഈ ചാപ്റ്ററും പരീക്ഷയ്ക്കുണ്ടാവും. And the last one, fourth chapter, when light reflects, പ്രകാശം പതിക്കുമ്പോൾ, പ്രകാശവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഈ ഫോർത്ത് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഈ നാല് ചാപ്റ്ററുകളാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്, ഓണപ്പരീക്ഷയ്ക്കാണ്. അപ്പോൾ സാർ ഞങ്ങൾക്കിതൊന്നും അറിയില്ല, പേടിക്കേണ്ട, നോ ടെൻഷൻ. ഇപ്പോൾ കാരണം ഇതൊന്നും എടുത്തിട്ടില്ലല്ലോ, ഒന്നാമത്തെ ചാപ്റ്റർ മാത്രമേ ഇപ്പോൾ സ്കൂളിൽ തുടങ്ങി വെച്ചിട്ടുണ്ടാവുള്ളൂ, അതന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇനി സെപ്റ്റംബറാണ് സമയമുണ്ട്, ഇത് ജൂണാണ്, ജൂലൈ ഉണ്ട്, ഓഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബറാണ്, ഒരുപാട് സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സാവകാശം ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ മെല്ലെ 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 പഠിച്ചു പോയാൽ മതി. പയ്യെ തിന്നാൽ പനയും തിന്നാന്നാണല്ലോ. അപ്പോൾ പയ്യെ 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 എന്ത് ചെയ്യുക, ഉഷാറായിട്ട് പഠിച്ചു പോവുക. പക്ഷെ പഠിക്കാതെ പോകരുത്, കാരണം അവസാനത്തേക്ക് ഞാൻ ടോപ്പായി പഠിക്കും എന്ന് വിചാരിക്കുക, അങ്ങനെ വിചാരിക്കരുത്. കാരണം അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അവസാനം വെച്ച് കഴിഞ്ഞാൽ മേ ബി നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഒന്നായിട്ട് എല്ലാതും കൂടി റിക്കവർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, മെല്ലെ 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 ഇങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ കുറച്ച് തുള്ളി തുള്ളി തുള്ളിയായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അവസാനം ഉഷാറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, പറഞ്ഞിരിക്കുക, ഈ ഒരു 4 ചാപ്റ്റേഴ്സാണ് എന്ത് ചെയ്ത് ഓണപ്പരീക്ഷയ്ക്ക് ഉള്ളത് എന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. പിന്നെ സ്കൂളിലും ട്യൂഷനുകളിലും അതേപോലെ നമ്മൾ എജുപോർട്ടിൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഇങ്ങനെ പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള വിവരങ്ങളും കാര്യങ്ങളും ഇൻഫർമേഷൻസും നോട്ട്സും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഏഴാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ഭയങ്കര കണ്ണിങ് ആയിട്ട് പെർഫെക്റ്റ് ആ സമയത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മളെ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. താഴെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ ഓണപ്പരീക്ഷയ്ക്കെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ബോധറായിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുക. So all the best.